ഈ ഒരു വീഡിയോ നിങ്ങളെ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ്. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ഒരു അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ഇത് അറ്റാച്ച് ചെയ്തിട്ട്. ഓർക്കുക, നിങ്ങളുടെ ഓരോ കമൻറ്റും ഓരോ അഭിപ്രായം വിലപ്പെട്ടതാണ്. സംഭവം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ആംബുലൻസ് പോവുകയാണ്, അപ്പോൾ അവിടെ ഭയങ്കര ബ്ലോക്കാണ്. ആംബുലൻസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, അതിലൊരു രോഗി ഉണ്ടാവും, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട. ഇത് ടോൾ പിരിവിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾ കട്ട കലിപ്പിൽ ഷെയർ ചെയ്യുകയും കമൻ്റ് അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് ഇതൊരു ശുദ്ധ തെമ്മാടിത്തരാണ് ഈ കാട്ടുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ കാരണം അവർ പറയുന്നത്, ഈ ഒരു സന്ദർഭത്തിൽ ഈ ടോളിൻ്റെ അതുണ്ടല്ലോ, ഗേറ്റ് ഓപ്പൺ ആക്കിയിട്ട് എല്ലാ വണ്ടികളെയും എത്രയും പെട്ടെന്ന് കടത്തി വിട്ടിട്ട്, ടോള് വാങ്ങാതെ കടത്തി വിട്ടിട്ട് ആംബുലൻസിനെ എത്രയും പെട്ടെന്ന്, മാക്സിമം എത്രയും പെട്ടെന്ന് അവിടുന്ന് കടത്തി വിട്ട് പോവണം എന്നുള്ളതാണ്. കാരണം ഒരു ജീവനേക്കാൾ വലുതല്ല ടോള് എന്നുള്ളതാണ് ആളുകൾ അഭിപ്രായപ്പെടുന്നത് കേട്ടോ. എന്നാൽ ചില ആളുകൾ പറയുന്നത് ഇത് ടോള് വാങ്ങണം, വാങ്ങാതെ വിടാൻ പറ്റൂല എന്നുള്ള രീതിയിലാണ്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.